ഉള്ളില്ലാത്ത മുടിയാണോ നിങ്ങളുടെ പ്രശ്നം, അതോ അകാല നരയോ? ഇത് രണ്ടുമാണ് ഇന്നത്തെ കാലത്ത് കൂടുതൽ ആളുകളും വിഷമിക്കുന്ന കാര്യങ്ങൾ. മുടിക്ക് ഉള്ളില്ല, ഭംഗിയില്ലാത്ത മുടിയാണ്, മുടി വളരുന്നില്ല, അകാല നരയുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇതെല്ലാം മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. മുടിയുടെ ഉള്ളു കൂട്ടാനായിട്ടും അകാലനര എന്നുള്ള പ്രശ്നം വളരെ പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്ക്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സൂപ്പർ ടിപ്സിനായിട്ട് വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ടുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അകാലനര എന്നത്തേക്കുമായിട്ട് മാറ്റാനായിട്ടും മുടിയുടെ ഉള്ള്, അതായത് മുടിയുടെ തിക്നെസ് ഇരട്ടിയാക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ട്. മുടിയുടെ തിക്നെസ്സും നീളവും പെട്ടെന്ന് കൂട്ടാനായിട്ട്, മുടിയുടെ വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ എടുക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി മാത്രമാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ കറുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയിലുള്ള ഒരു പശ പോലെയുള്ള ഒരു സംഭവമുണ്ട്, അതാണ് നമ്മളുടെ മുടി നരയ്ക്കുന്നത് മാറ്റാനായിട്ട് സഹായിക്കുന്നത്. മീഡിയം സൈസുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയെടുത്ത് അതിൻ്റെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉലുവയാണ്, ഫെനുഗ്രീക്ക്. ഉലുവ നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും സഹായിക്കുന്നതാണ്. എൻ്റെ അമ്മയൊക്കെ എനിക്ക് അഞ്ച് വയസ്സൊക്കെ ഉള്ള ഓർമ്മയിൽ തന്നെ എൻ്റെ തലയിൽ ഉലുവ പാക്കൊക്കെ ചെയ്ത് തരാറുണ്ട് കേട്ടോ. ഉലുവയ്ക്കൊരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ കുഞ്ഞുനാളിലെ എനിക്കൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ പാക്ക്. ഇനി അഞ്ച് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും മുപ്പത് മിനിറ്റ് ഒന്നും പാക്ക് ഇട്ട് വെച്ചിരിക്കരുത്. ഇങ്ങനെയുള്ള എല്ലാ പാക്കുകളും കുഞ്ഞു മക്കൾക്ക് ചെയ്യാം, പക്ഷെ തേച്ച് അപ്പം തന്നെ കഴുകിക്കളയണം. ഒരു പത്ത് വയസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റൊക്കെ തലയിൽ പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തലേദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ഇട്ട് കൊടുക്കുക. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഉലുവ കുതിർക്കാൻ വെച്ചിരിക്കുന്ന കാ ഗ്ലാസ് വെള്ളം അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ നമ്മുടെ പാക്ക് തയ്യാറായി കിട്ടുന്നുണ്ട്. അതായത് എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കാതെയാണ് ഇങ്ങനെ പേസ്റ്റ് പോലെ അടിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാക്ക് സ്കാൾപ്പിലും ഹെയറിലും ഒരുപാട് നേരം ഇട്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇനി അതിന് ശേഷം ഏത് പാക്ക് ഇടുമ്പോഴും പറയുന്ന കാര്യമാണ്, മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കഴുകി കളയുമ്പോൾ മുടി ഒത്തിരി പൊട്ടി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അതല്പം തൊട്ട് പുരട്ടിയിട്ട് പാക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഓയിലി ഹെയറുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാതെയും പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഡ്രൈ ഹെയറുകാർ, നോർമൽ ഹെയറുകാർ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ഉപയോഗിച്ചിട്ട് പാക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം നോർമലി നമ്മൾ പാക്കുകൾ ഇടുമ്പോൾ ഹെയർ കുറച്ചും കൂടി ഡ്രൈ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നമ്മുടെ ഉലുവ പൊട്ടറ്റോ പീൽ പാക്ക് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ടു വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. വേറെ പാക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ നിങ്ങൾ ഇത് മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇതാവുമ്പോൾ നമുക്ക് സീറോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഉലുവ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാവുന്നതാണ്. ഈ ഒരു പാക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രൂപ കൊടുത്ത് പുറമേ നിന്നൊരു സാധനം വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഉലുവ ഇനി നിങ്ങളുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കറികളിലേക്കൊക്കെ ആയിട്ട് വാങ്ങുന്ന സമയത്ത് ഇത് ചെയ്താലും മതി. മുടി കൊഴിച്ചിലാവട്ടെ, മുടിയിൽ എന്ത് പ്രശ്നമാവട്ടെ, ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് അകാലനര പോലുള്ള പ്രശ്നങ്ങൾ. അകാലനര മാറ്റാനായിട്ട് കുറേ മെഡിസിനും കാര്യങ്ങളും കെമിക്കലായിട്ട് നമുക്കിന്ന് കിട്ടും. പക്ഷെ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു പേടി കൂടാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞു മക്കൾക്കായാലും കണ്ടുവരുന്ന കാര്യമാണ് അകാലനര പോലുള്ള പ്രശ്നങ്ങൾ. അകാലനര വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ശീലങ്ങൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അകാലനര വരാനായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം നോക്കുക. അതേപോലെ ഇങ്ങനെയുള്ള പാക്കുകളും ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെമിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ അകാലനര പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഏത് പാക്ക് ഇടുമ്പോഴും പറയുന്ന കാര്യമാണ്, ഏതെങ്കിലും ഷവർ ക്യാപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കവർ ചെയ്യണത് നല്ലതാണെന്നുള്ളത് കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം.